Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി പാലാ രാമപുരം റോഡിനടുത്തായിട്ട് പതിനാറ് സെന്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂം വാർക്ക് വീടാണ്. അകത്ത് രണ്ട് ബാത്റൂമും പുറത്തൊരു ബാത്റൂമും ഉണ്ട്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്നുള്ള മനോഹരമായ ഒരു വീടാണ്. ഈ വീടിന് കുറച്ച് പഴക്കമുണ്ട്, കുറച്ച് പണികളൊക്കെ തീരാനുണ്ട്. ടൈലൊന്നും ഇട്ട വീടല്ല. എങ്കിലും ഈ പതിനാറ് സെന്റ് സ്ഥലവും വീടും വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിൽ ബസ് റോഡുമായിട്ട് ഒന്നര കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട് ഈ വീട്ടിൽ നിന്ന്. വെള്ളത്തിനായിട്ട് ഈ കാണുന്ന ബോർവെൽ സംവിധാനവും പുറകിലൊരു കിണറുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒന്ന് പണികളൊക്കെ തീർത്തെടുത്താൽ നല്ലൊരു വീടാണ്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് ഇരിക്കുന്നത്. ഈ സ്ഥലത്തിനെ ചുറ്റി ടാറിംഗ് റോഡാണ്. ഈ സ്ഥലവും വീടും പള്ളിക്കത്തോട് കൊടുങ്ങൂർ ഭാഗത്തേക്ക് നല്ല വീടുകളുമൊക്കെ ആയിട്ട് മേൽപ്പണം കൊടുത്ത് മാറ്റവും ആലോചിക്കാവുന്നതാണ്. നമുക്ക് വീടിന്റെ സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇവിടെ കുറച്ച് തേക്കാനുണ്ട്. ഒരു ബാത്റൂമാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. സൈഡെല്ലാം കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് ടാറിംഗ് റോഡിന്റെ വ്യൂ വരുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഒരു സിറ്റ് ഔട്ട് എൽ ഷേപ്പിൽ. വീടിന്റെ അകത്തേക്കൊന്ന് കയറാം. തറയൊക്കെ ടൈലിടാനുണ്ട്. നിലവിൽ റെഡ് ഓക്സൈഡൊക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ന്യായമായ വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ, അത് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു ഏരിയ ഫ്രിഡ്ജൊക്കെ വെക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. വാഷിംഗ് ഏരിയ എവിടെയാണ്. ഇതും ഒരു ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ളൊരു കിച്ചണ്. തൊട്ട് ബാക്കിലായിട്ട് ഒരു ചെറിയ വർക്ക് ഏരിയ. അവിടെയാണ് സാധാരണ അടുപ്പുള്ളത്. പാലാ രാമപുരം റോഡ്, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി പതിനാറ് സെന്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീട്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്നാണ്. പാലാ രാമപുരം റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും കിണർ വെള്ളവുമുണ്ട്. വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ഒന്ന് പണികളൊക്കെ തീർത്ത് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വില കുറച്ചാണ് ഉടമസ്ഥൻ വില പറയുന്നത്. മനോഹരമായ ഈ പതിനാറ് സെന്റും മൂന്ന് ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.